ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ പുതിയ വീഡിയോക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് യൂണിഫോമിന്റെ കാര്യമൊക്കെ ആയിട്ടാണ്. ഞങ്ങൾ യൂണിഫോം ഇടാൻ വരുന്ന ടൈമിൽ ഉപ്പച്ചി പാട്ടിട്ടിട്ടുണ്ട്. ഇതാണ് എന്റെ ഉപ്പ, ഏർ ഇതാണ് ഞാൻ. എന്റെ കാക്ക ബേക്ക് സീറ്റിലുണ്ട്. പിന്നെ ഞങ്ങൾ ഇങ്ങനെ വരുന്ന ടൈമിൽ മഴ ചാറുന്നുണ്ട് കേട്ടോ, മെല്ലെ മെല്ലെ ചാറുന്നുണ്ട്. ഇതാണ് എന്തോ ആയിപ്പോയി കേട്ടോ ടി വി. അപ്പോൾ വരുന്ന ടൈമിൽ എന്തോ ഒരു കടയിൽ കയറി. അപ്പം ഉണ്ട് അവിടെ കുറേ റോഡ് പണിയുണ്ട്. അപ്പം അവിടെ കുറേ ആൾക്കാർ പോകുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ വിചാരിച്ച്, അപ്പം ഇതാ അവിടെ ഇക്കാക്കയും പാ ഇക്കാക്കയും ഉപ്പച്ചെന്താ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഷവർമേന്റെയൊക്കെ കാര്യം ഞാൻ പറയും, അതൊക്കെ ഞാൻ പറയട്ടോ. അപ്പം ഞങ്ങൾ ഇതാ എത്തിക്കഴിഞ്ഞു. ഇതാണ് കേട്ടോ ഞങ്ങളെ സാധനം, പിസ്സ. ഞങ്ങൾ പിസ്സ ആയിരുന്നു ഓർഡറാക്കിയത്. എനിക്ക് പിസ്സ ഇഷ്ടപ്പെട്ടു. എനിക്ക് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ഞാൻ തിന്നു.
ജ്യൂസോ?
പിന്നെ ജ്യൂസും അത്യാവശ്യം കുഴപ്പമില്ല, ഞാൻ അത് കുടിച്ചു. പിന്നെ അടിപൊളിയായിരുന്നു. എന്റെ കാക്കയാണത്. എന്റെ കാക്ക ഇത് കണ്ട് ചിരിക്കണ്ടോ, ചിരിയാണല്ലെങ്കിലും. പിന്നെ ഇതാണ് ഞങ്ങളെ ഇത് ഞങ്ങൾ ഓർഡറാക്കിയ സാധനം. ഓർഡറാക്കിയതല്ല, വാങ്ങിച്ചത്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. Bye bye. അപ്പം ഞങ്ങൾ എന്തായിരുന്നു, ഞങ്ങൾ പിസ്സ ഇഷ്ടപ്പെട്ടോ?
പിസ്സ ഇഷ്ടപ്പെട്ടോ?
എനിക്ക് പിസ്സ ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്ക് പിസ്സ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. Bye bye. നിങ്ങൾക്ക് പിസ്സ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് കേട്ടോ. ഞാനൊരു കുഞ്ഞു വീഡിയോ ചെയ്തിട്ടുള്ളൂ. നിങ്ങളെന്താ ലൈക്ക് കൊടുക്കാത്തെ? ലൈക്ക് കൊടു അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. Bye bye.